പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന് പട്ടാമ്പിയിൽ തുടക്കമായി. മുഹമ്മദ് മുഹസിൻ എം എൽ എ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തിനാല് വരെ മേള നീണ്ടു നിൽക്കും. പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് പട്ടാമ്പിയിൽ കൊടികയറി. മൂന്ന് ദിവസങ്ങളിലായി പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഗവൺമെന്റ് യു പി സ്കൂളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മഴയുടെ പശ്ചാത്തലത്തിൽ ബുധനാഴ്ച ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരുന്നുവെങ്കിലും ശാസ്ത്രമേള മുടക്കമില്ലാതെ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ മുഹമ്മദ് മുഹസിൻ എം എൽ എ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, കമ്മുക്കുട്ടി എടത്തോൾ ശാസ്ത്ര പുസ്തക രചയിതാവ് എസ് വിധു നന്ദനൻ, മറ്റ് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. തുടർന്ന് മത്സരങ്ങൾ ആരംഭിച്ചു.
ശാസ്ത്രമേള എന്ന പേരിൽ ഇപ്പോ ശാസ്ത്രോത്സവം എന്നുള്ള നിലക്ക് അത് സെലിബ്രേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സ്കൂളുകളിൽ കുട്ടികളുടെ കഴിവുകൾ, അവരുടെ കണ്ടെത്തലുകൾ, അവരുടെ പരിശ്രമങ്ങൾ, അതിനെല്ലാം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. സയൻസ്, ശാസ്ത്രം, അതുപോലെ തന്നെ ഗണിതം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T അടക്കമുള്ള മേഖലകളിലായി വിവിധങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ, പ്രവർത്തനങ്ങൾ കുട്ടികൾ അവരുടെ പരിശ്രമത്തിന്റെ ഭാഗമായി ഷോക്കേസ് ചെയ്യാൻ പോവുകയാണ്. ഭാവിയിലെ നമുക്ക് അഭിമാനമാകുന്ന ഒരു തലമുറയായി മാറാൻ ശാസ്ത്രീയ അഭിരുചിയുള്ള, കൂടുതൽ കൂടുതൽ സാങ്കേതിക കാര്യങ്ങളെ മികവ് പുലർത്തുന്ന ഒരു തലമുറയായി അവർ വരുന്നു എന്നതാണ് ഓരോ ശാസ്ത്രമേള കഴിയുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് കുട്ടികൾ അവരുടെ കണ്ടുപിടുത്തങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ട്. കൂടുതൽ അവരെ പ്രോത്സാഹിപ്പിക്കാനും ഭാവി തലമുറ നല്ല കഴിവുള്ളവരായി വളരുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടിയാണ് ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.